ഇന്ന് ജനുവരി ഏഴാം തീയതിയാണ്, അല്ലെങ്കിൽ അടുത്ത ദിവസം പ്രവാസി ഭാരതീയ ദിനം എന്ന ഒരു ദിനമുണ്ട്. പ്രവാസികളായ ആളുകളെ പറ്റി അവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും മറ്റുമൊക്കെ ഉണർത്തുന്നതിന് വേണ്ടി നമ്മുടെ സർക്കാർ ഉണ്ടാക്കിയ ഒരു നിയമമാണ്, അല്ലെങ്കിൽ ഒരു ദിവസമാണ്. പ്രവാസികളെ ഓർക്കുകയും പ്രവാസി പ്രവാസം എന്നതിനെ പറ്റിയൊക്കെ മനസ്സിൽ ഒരു ധാരണ ഉണ്ടാകുകയൊക്കെ ചെയ്യാൻ വേണ്ടിയാണ് ജനുവരി ഒമ്പത് അങ്ങനെ ഒരു ദിനമായി നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വാസ്തവത്തിൽ നമ്മളൊക്കെ പ്രവാസികളാണ് എന്നാണ് വിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. പ്രവാസികളെന്ന് പറഞ്ഞാൽ സ്വന്തം നാട്ടിലല്ലാതെ ജീവിച്ചു കൊണ്ടിരിക്കുന്നവർ എന്നാണ് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ നാട്ടിലെ ബംഗാളികളും അതുപോലെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന തൊഴിലാളികളെ പറ്റി നമുക്ക് പ്രവാസികളെന്ന് പറയാം. കാരണം അവർ അവരുടെ സ്വന്തം നാട്ടിലല്ലാതെ മറ്റൊരു നാട്ടിൽ ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഗൾഫ് രാജ്യങ്ങളിൽ പോയി ജീവിക്കുന്ന നമ്മുടെ സഹോദരി സഹോദരന്മാരെ സംബന്ധിച്ചും അവരൊക്കെ പ്രവാസികളാണ്. അപ്പൊ ഈ പ്രവാസം എന്നതിന് വിശുദ്ധ ഇസ്ലാം നമ്മെ വളരെയധികം ഓർമ്മിപ്പിച്ച ഒരു സംഗതിയാണ് പ്രവാസത്തെ സംബന്ധിച്ച്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത് നമ്മളൊക്കെ പ്രവാസികളാണ്, അല്ലെങ്കിൽ പ്രവാസികളുടെ മനസ്സോടുകൂടി നമ്മൾ ജീവിക്കേണ്ടവരാണ് എന്നാണ് റസൂലുള്ള പറഞ്ഞത്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനെ തോളിൽ കൈവച്ച് തോളിലിങ്ങനെ തട്ടിക്കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, കുൻ ഫിദ്ദുനിയാ കഅന്നക ഗരീബ്, നീ ദുനിയാവിലൊരു പ്രവാസിയെ പോലെ ജീവിക്കണം, ഔ ആബിരി സബീൽ, അല്ലെങ്കിൽ വഴിയാത്രക്കാരനെ പോലെ ജീവിക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണർത്തി. അപ്പൊ എന്താണ് ഇപ്പൊ ഈ പ്രവാസിയെ പോലെ ജീവിക്കുക എന്ന് പറഞ്ഞാൽ? അത് പ്രവാസികളായി ജീവിച്ച ആളുകൾക്ക് പെട്ടെന്ന് മനസ്സിലാകുന്ന ഒരു സംഗതിയാണ്. പ്രവാസിയുടെ മനസ്സിൻ്റെ ഒരു പ്രത്യേകത, അവന് എപ്പോഴും അവൻ്റെ മനസ്സിലുണ്ടാവുക നാടായിരിക്കും. അവൻ്റെ നാട്ടിൽ എന്തെങ്കിലും സമ്പാദിക്കണം എന്ന ഒരു അദമ്യമായ ആഗ്രഹമാണ് യഥാർത്ഥത്തിൽ ജീവിതത്തെപ്പറ്റി ആലോചിക്കുന്ന ഒരു പ്രവാസിക്കുണ്ടാവുക.
അതിനു വേണ്ടിയാണ് വിദേശത്ത് പോയി അവർ കഷ്ടപ്പെട്ട് വിഷമിച്ചുകൊണ്ട് അധ്വാനിക്കുന്നത്. അങ്ങനെ അധ്വാനിക്കുന്ന സന്ദർഭത്തിൽ നാട്ടിലേക്ക് എന്തെങ്കിലും എത്തിക്കാനും നാട്ടിൽ വല്ലതും സമ്പാദിക്കാനും നാട്ടിലൊരു വീടുണ്ടാക്കാൻ സാധിച്ചാൽ, അല്ലെങ്കിൽ കുറച്ചെന്തെങ്കിലുമൊക്കെ സ്വത്ത് ഇവിടെ സമ്പാദിക്കാൻ സാധിച്ചാൽ, അങ്ങനെ അവൻ സമ്പാദിച്ചാൽ അവനറിയാം ഞാൻ എന്തായാലും കാലാകാലം എന്നും ഈ വിദേശത്ത് ജീവിക്കുന്ന ഒരാളല്ല, ഏത് സമയത്തും ഇവിടുന്ന് ഞാൻ എക്സിറ്റിൽ പോകേണ്ടി വരും എന്നവനറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ മടങ്ങിച്ചെന്നാൽ മടങ്ങിച്ചെന്നാൽ എൻ്റെ നാട്ടിൽ എനിക്ക് മാന്യമായി ജീവിക്കാനുള്ള വക ഞാൻ ഉണ്ടാക്കണം. ഇപ്പോൾ എൻ്റെ നാട്ടിലുള്ള കുടുംബത്തിനും എനിക്കും കുടുംബത്തിനും അത് ഉണ്ടാക്കണമെന്ന മനസ്സാണ്, ഈ ഒരു മനസ്സാണ് പ്രവാസിയുടെ യഥാർത്ഥത്തിലുള്ള നേർക്കുനേരെ ചിന്തിക്കുന്ന ഒരു പ്രവാസിയുടെ മനസ്സതാണ്. ആ ഒരു മനസ്സുള്ളവരാകണം നമ്മൾ ദുനിയാവിൽ ജീവിക്കുമ്പോൾ എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ഇവിടെ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനെ തട്ടി ഉണർത്തിക്കൊണ്ട് പറയുന്ന കാര്യം. ഇതിന് വിപരീതമായി ഒരാൾ വിദേശത്ത് പോയി അവിടെ സുഖമായി അങ്ങനെ കുറേ കാലം ജീവിച്ച് അവിടെ അടിച്ച് പൊളിച്ച് ഇഷ്ടം പോലെ പണം കയ്യിലുണ്ട്, അതൊക്കെ അനുസരിച്ച് അങ്ങനെ ജീവിച്ച് നാട്ടിൽ യാതൊന്നും സമ്പാദിച്ചിട്ടില്ല, നാട്ടിലേക്കൊന്നും സമ്പാദിച്ചിട്ടില്ല. അങ്ങനെ ഒരു ദിവസം എന്തായാലും അവിടെ നിന്ന് ഈ നാട്ടിലേക്ക് അവൻ പോരേണ്ടി വരും എന്നൊരു സിറ്റുവേഷൻ, എന്നൊരവസ്ഥയിലാണ് അവനുള്ളത്. അതുകൊണ്ട് അങ്ങനത്തെ ഒരു അവസ്ഥയാകുമ്പോൾ അവൻ നാട്ടിലേക്ക് വന്നാൽ അവൻ്റെ മനസ്സെന്തായിരിക്കും? അവൻ്റെ മനസ്സെന്തായിരിക്കും? ഓ, വല്ലാത്തൊരു നഷ്ടം, ഇത്ര കാലം ഇത്ര ശമ്പളം കിട്ടി, ഇത്ര അധികം സുഖമായി അവിടെ ഇങ്ങനെ കഴിഞ്ഞുകൂടിയിട്ട് ഇപ്പോൾ നാട്ടിൽ വന്നിട്ട് ഒന്നുമില്ലല്ലോ, നാട്ടിലെനിക്കൊന്നും ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ എന്ന വ്യഥയും പ്രയാസവും ബുദ്ധിമുട്ടുമായിക്കൊണ്ട് തന്നെയാണ് അവർ നാട്ടിലേക്ക് വരാൻ പോകുന്നത്. ഇതേ ഒരവസ്ഥ മനുഷ്യർക്ക് ദുനിയാവിൽ നിന്ന് പോകണ സന്ദർഭത്തിൽ ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ഒരു പ്രവാസിയാണ് എന്ന രീതിയിൽ ഈ ദുനിയാവിൽ ജീവിക്കേണ്ടതുള്ളൂ. കാരണം നിങ്ങളുടെ യഥാർത്ഥ ജീവിക്കേണ്ട, നിങ്ങൾക്ക് ജീവിക്കേണ്ട സ്ഥലം അത് ഈ ദുനിയാവല്ല. അതാണ് വിശുദ്ധ ഖുർആൻ പറയുന്നതാണ്. വിശുദ്ധ ഖുർആൻ പറയുന്ന സൂറത്തു പ്രവാചകന്മാരൊക്കെ പറഞ്ഞ സംഗതികൾ പറയുന്നുണ്ട്. യാ ഖൗമി ഇന്നമാ ഹാദിഹിൽ ഹയാത്തു ദുനിയാ മതാഉൻ. ജനങ്ങളെ, ഈ ദുനിയാവ് എന്ന് പറഞ്ഞാൽ ഇത് കുറേ വിഭവങ്ങൾ, ഒരു വിഭവങ്ങളുടെ ലോകമാണ്. വൈനൽ ആഖിറത ഹിയ ദാറുൽ ഖറാർ, എന്നും നിൽക്കേണ്ട സ്ഥലം, എന്നെന്നും നിങ്ങൾക്ക് കഴിഞ്ഞുകൂടേണ്ടത് അത് ആഖിറത്താണ് കേട്ടോ എന്നെപ്പോഴും ഓർമ്മിക്കും. മറ്റൊരു ആയത്തിൽ സൂറത്തുൽ അൻകബൂത്തിൽ നമുക്ക് കാണാൻ കഴിയും, വമാ ഹാദിഹിൽ ഹയാത്തു ദുനിയാ ഇല്ലാ ലഹുവൻ വലൈബുൻ. ദുനിയാവ് എന്ന് പറഞ്ഞാൽ അതിൽ കുറേ തമാശയും കളിയും ആസ്വാദനങ്ങളും ഒക്കെ നിറഞ്ഞതാണ് ദുനിയാവ്.
ആഖിറത ലഹിയൽ ഹയവാൻ. എന്നാൽ ജീവിതം എന്ന് പറയുന്നത്, യഥാർത്ഥ ജീവിതം എന്ന് പറയുന്നത് അത് ആഖിറത്തിലാണ്. ആഖിറത്തിലാണ് ജീവിതം എന്ന് പറയുന്നത്. ലൗകാനു യഅലമൂൻ, ഈ കാര്യം അവര് മനസ്സിലാക്കിയിരുന്നെങ്കിൽ. അതുകൊണ്ട് എന്താണ് ഇപ്പൊ നമ്മൾ ചെയ്യേണ്ടത്? ദുനിയാവാകെ മറന്ന് വെറും ആ രീതിയിൽ ഒന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് ഇപ്പോ ഒരു പ്രവാസിയാണെങ്കിൽ അവിടെ പട്ടിണിയും പരിവട്ടവും കടന്ന് എല്ലാം ഉണ്ടായിട്ടും അതൊക്കെ ഉപേക്ഷിച്ച് അവിടുത്തെ സൗകര്യങ്ങളൊക്കെ ഉപേക്ഷിച്ചോൻ ജീവിക്കണം എന്നാണോ? അങ്ങനെ പരിശുദ്ധ ഇസ്ലാം പറയുന്നില്ല. നിങ്ങൾ മടങ്ങിച്ചെല്ലേണ്ട ഇടത്തെ നിങ്ങൾ എപ്പോഴും ഓർമ്മ വേണം. അവിടെ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് അവിടെ ജീവിക്കാൻ ആവശ്യമായ വിഭവങ്ങൾ, അവിടുത്തെ സൗകര്യങ്ങൾ, അത് നിങ്ങൾ ധാരാളമായി ഉണ്ടാക്കണം, അതിന് നിങ്ങൾ ശ്രമിക്കണമെന്നേ പറയുന്നുള്ളൂ. വലിയ ധനികനായിരുന്ന കാറൂനെ അഭിസംബോധന ചെയ്തുകൊണ്ട് വിശുദ്ധ ഖുർആൻ പറഞ്ഞു തരുന്നുണ്ട്. കാറൂനെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഈ വിശുദ്ധ ഖുർആനിൽ പറയുന്ന ഒരു വാചകമുണ്ട്, അതിതാണ് വബ്തഗ ഫീമാ ആതാക അല്ലാഹു ദാറൽ ആഖിറ. അള്ളാഹു നിനക്ക് നൽകിയത് എന്താണോ അതുകൊണ്ടൊക്കെ ദാറുൽ ആഖിറത്ത്, പരലോകം നേടാൻ നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക. എന്താ ഇപ്പൊ പടച്ചോൻ തന്നത് എന്ന് ഓരോരുത്തരും ആലോചിച്ചാൽ മതിയല്ലോ. ഓരോരുത്തർക്കും എന്താണ് പടച്ചോൻ തന്നത് അതനുസരിച്ച് പരമാവധി പരലോകം നേടാൻ അവർ ശ്രമിക്കുക. അതായത് പരലോകത്തേക്ക് അത് ഒരു നിക്ഷേപമായി വെക്കുക എന്നർത്ഥം. പരലോകത്തേക്ക് നിക്ഷേപമായി വെക്കുക എന്ന് പറഞ്ഞ അർത്ഥം ഖാലിസായ നിയ്യത്തോടു കൂടി പരലോകത്ത് പ്രതിഫലം ലഭിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി നല്ല കാര്യങ്ങൾ ചെയ്യുക. പണമുള്ളവനാണെങ്കിൽ പണം അതിനനുസരിച്ച് ചെലവഴിക്കുക. അതുപോലെ തന്നെ സ്വാധീനവും മറ്റ് സൗകര്യവും ഉണ്ടെങ്കിൽ ആ സ്വാധീനം ചെയ്യുമ്പോഴും ആ ഒരു നിയ്യത്തോടു കൂടി ആ സ്വാധീനം ഉപയോഗപ്പെടുത്തുക. രോഗിയായി കഷ്ടപ്പെടുന്ന ഒരവസ്ഥയാണ്, അതാണ് അള്ളാഹു ദുനിയാവിൽ തന്നതെങ്കിൽ ആ രോഗം നാളെ തനിക്ക് ഗുണകരമാക്കി മാറ്റാൻ എന്താണോ ചെയ്യേണ്ടത് ആ രീതിയിൽ നമ്മൾ ചെയ്യുക. ഓരോരുത്തർക്കും ഉയർന്ന പൊസിഷൻ, സ്ഥാനം അള്ളാഹു നൽകിയിട്ടുണ്ടെങ്കിൽ ആ സ്ഥാനം അത് ഈ ദുനിയാവിൽ അല്ലെങ്കിൽ പരലോകം നഷ്ടപ്പെടാത്ത രീതിയിൽ അത് ഉപയോഗിക്കുക. അങ്ങനെ ഓരോരുത്തർക്കും എനിക്കൊന്നും പടച്ചോൻ തന്നിട്ടില്ല എന്ന് പറയാവുന്ന യാതൊരു മനുഷ്യരും ഉണ്ടാവില്ല. എല്ലാ മനുഷ്യന്മാർക്കും ചില ആൾക്കാർക്ക് ബുദ്ധി കൊടുത്തിട്ടുണ്ട്, ചില ആൾക്കാർക്ക് മറ്റെന്തെങ്കിലും രീതിയിലുള്ള സംഗതികൾ നൽകിയിട്ടുണ്ട്. രോഗമായിരിക്കും, കഷ്ടപ്പാടായിരിക്കും, ദുരിതമായിരിക്കും, അങ്ങനെ കിട്ടിയ ആളുകളുണ്ടാവും. അതും പരലോകത്ത് ഗുണകരമായ രീതിയിൽ അത് മാറ്റണം. അതല്ല വലിയ സൗഖ്യവും സൗന്ദര്യവും സുഖവും അങ്ങനെയൊക്കെ നൽകിയ ആളുകളുണ്ടാവും. അതും പരലോകത്ത് നേട്ടമുണ്ടാക്കുന്ന ഒരു രീതിയിലേക്ക് അത് മാറ്റണം. അതെങ്ങനെയൊക്കെയാണ് മാറ്റുക? അതൊക്കെ വിശുദ്ധ ഇസ്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്. വലിയ പ്രയാസത്തിനൊന്നുമില്ല.
ഈ കഷ്ടപ്പാടും ദുരിതവും ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കുന്ന ആളുകൾക്ക് അത് പരലോകത്ത് ഗുണകരമാക്കി മാറ്റാൻ വലിയ പ്രയാസമൊന്നും ആകാൻ ആവശ്യ ആവശ്യമില്ല. അവരുടെ നീയത്ത് നന്നാകണം, അവർ ക്ഷമിക്കണം, ഇതൊക്കെ എനിക്ക് കൂലി കിട്ടുന്ന ഒരു കാര്യമാണ് എന്നവർ മനസ്സിലൊരു വിശ്വാസം വേണം. അതോടുകൂടി തന്നെ ആ സംഗതികൾ മുഴുവൻ ഒരു ഡെപ്പോസിറ്റായി പരലോകത്തേക്ക് അങ്ങനെ നീങ്ങുകയാണ്. നമ്മൾ കഷ്ടപ്പെടുന്ന, ബുദ്ധിമുട്ടുന്ന, വേദനിക്കുന്ന, ദുരിതമനുഭവിക്കുന്ന ദുരിതവും കഷ്ടപ്പാടും വേദനയും ബുദ്ധിമുട്ടുമൊക്കെ അതങ്ങനെ ഒരു ചാനലായിക്കൊണ്ട് പരലോകത്തേക്ക് അങ്ങനെ ഒരു നിക്ഷേപമായി നീങ്ങിക്കൊണ്ടിരിക്കും എന്നാണ് പറഞ്ഞത്. അങ്ങനെ ആ രീതിയിൽ വബ്തഗ ഫീമാ ആതാക അല്ലാഹു, അള്ളാഹു എന്താണോ നൽകിയത് അതുകൊണ്ട് നീ നേടണം. അദ്ദുനിയ അൽ ആഖിറ, ആഖിറത്തിനെ നേടണം. എന്നാൽ വലാ തൻസ നസീബക മിന ദുനിയ, ദുനിയാവിൽ അള്ളാഹ് നിനക്ക് എന്താ നൽകിയത് അത് നീ പാടെ മറക്കേണ്ടതൊന്നുമില്ല, അത് പാടെ നീ ഉപേക്ഷിക്കേണ്ടതൊന്നുമില്ല. ദുനിയാവ് അള്ളാഹ് നൽകിയതിനനുസരിച്ച് നീ ഉപയോഗപ്പെടുത്തിക്കോ. അള്ളാഹു നൽകിയ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്താം, അള്ളാഹു നൽകിയ സമ്പത്ത് നല്ല മാർഗത്തിൽ ഉപയോഗപ്പെടുത്താം. ഇങ്ങനെ എന്തൊക്കെ നിനക്ക് അള്ളാഹു നൽകിയിട്ടുണ്ടോ അത് ദുനിയാവിൽ അള്ളാഹു അനുവദിച്ച രീതിയിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നീ പരമാവധി അള്ളാഹുവെ പരലോകത്തേക്ക് നേടുക, പരലോകത്തേക്ക് നീ സമ്പാദ്യമുണ്ടാക്കുക എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. അപ്പൊ ഒരു പ്രവാസിയോട് സാധാരണ ഒരല്പം ബുദ്ധിയുള്ള ആളുകളൊക്കെ എല്ലാ പ്രവാസികളോടും ഉപദേശിക്കുന്ന കാര്യം അതാണ്, നാട്ടിൽ മടങ്ങി വരുമ്പോൾ എന്തെങ്കിലും ഉണ്ടാകണം കേട്ടോ എന്നാണ് ആളുകൾ എല്ലാവരും പറയുക. ഏകദേശം ഒരു കാര്യബോധമുള്ള എല്ലാവരോടും പറയും, മടങ്ങി വരാനുള്ള നാട്ടിലേക്കാണ്, അവിടെ എന്തെങ്കിലും ഉണ്ടാക്കണം. അവിടെ ഒന്നും ഉണ്ടാക്കാതെ കയ്യും വീത് മടങ്ങി വന്നിട്ട് ഇവിടെ കഷ്ടപ്പെട്ട് ഇവിടുത്തെ ബുദ്ധിമുട്ട് അങ്ങോട്ട് പറഞ്ഞിട്ടൊരു കാര്യം ഉണ്ടാവില്ല. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പറഞ്ഞു തരുന്ന ആശയം അതാണ്. പക്ഷേ പരലോകവും നമ്മുടെ നാട്ടിലെ പ്രവാസവും തമ്മിൽ വ്യത്യാസമുണ്ട്. നമ്മുടെ നാട്ടിലെ പ്രവാസികൾക്ക് ഇടയ്ക്കിടയ്ക്ക് നാട്ടിൽ ഇങ്ങനെ വന്ന് പോകാം, അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. പക്ഷെ പരലോകത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു വന്നുപോക്കില്ല. അതിനെ സംബന്ധിച്ചിടത്തോളം അത് ഒരു അവിടുന്ന് എക്സിറ്റ് ആയാൽ, ദുനിയാവിൽ നിന്ന് അങ്ങോട്ട് എക്സിറ്റ് ആകുക എന്നാണ് മരിച്ചു കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത് ഈ ദുനിയാവുക്ക് വരുന്ന പരിപാടിയില്ല. അപ്പോൾ അത് അതാണ് ഈ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു എന്നിട്ട് തൊട്ട് ശേഷം പറഞ്ഞു, ഇത് റസൂലുള്ളാഹിയിൽ നിന്ന് കേട്ടതിന് ശേഷം ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു അൻഹു പറഞ്ഞു ഇദാ അംസൈത ഫലാ തന്തളിരി സബാഹ്, രാവിലെ വൈകുന്നേരം ആയാൽ സുബൈ നാളെ ഉണ്ടാവും എന്ന് വിചാരിച്ചുകൊണ്ട് ഇങ്ങനെ കാത്തിരിക്കണ്ട. അതുപോലെ വൈദാ അസ്ബഹത ഫലാ തന്തളിരി മസ, രാവിലെ ആയാൽ വൈകുന്നേരം ഞാൻ ഉണ്ടാവും എന്ന ഒരു ആത്മവിശ്വാസത്തിൽ നീ അങ്ങനെ അള്ളാഹുവിനെ മറന്ന് ജീവിക്കണ്ട എന്നാണ് റസൂലുള്ളാഹി പറഞ്ഞത്. അതുകൊണ്ട് ഖുദ് മിൻ സിഹത്തിക മിൻ മറദിക്, ആരോഗ്യം ഉണ്ടാകുന്ന കാലത്ത് നോക്കിക്കോ, രോഗം വരാണ്ട് കേട്ടോ. ആരോഗ്യം ഉണ്ടാകുന്ന കാലത്ത് നിങ്ങൾ രോഗത്തെ പറ്റി ആലോചിച്ചേക്ക്.
രോഗമായാൽ എനിക്ക് പലതിനും സാധിക്കൂല, അതുകൊണ്ട് ആരോഗ്യമുള്ള സമയത്ത് ചെയ്യാൻ കഴിയണമൊക്കെ ചെയ്യണം. അതുപോലെ വമിൻ ഹയാത്തിക്കലി മൗത്തിക്, ജീവിക്കണ കാലത്ത് ആലോചിച്ചോളണം, മരിച്ച് ചെന്നാൽ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല, ഒരു സംഗതിയും ചെയ്യാൻ കഴിയില്ല എന്ന് മരിച്ചതിന് ശേഷം എന്തെങ്കിലും ചെയ്യാം എന്ന് വിചാരിച്ചാൽ കഴിയില്ല. അലീബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു പറയുണ്ടായി, കൂനു അലീബിൻ അബി താലിബ് ദുനിയാവിനെ പറ്റി നിങ്ങൾ ആലോചിച്ചു, അതിങ്ങനെ നമ്മളെ വിട്ടുപിരിഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ആഖിറമാണെങ്കിലോ നമ്മുടെ അടുക്കലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ വിട്ടുപിരിഞ്ഞു പോകുന്ന ബാക്കിലേക്ക് ഇങ്ങനെ തിരിഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ പിന്നെ ഓടിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ അത് ശരിയല്ലല്ലോ. നമ്മൾ മുന്നിൽ വരാനുള്ളതിനെ പറ്റി തന്നെ ആലോചിക്കണം. അതുകൊണ്ട് കൂനൂമിൻ അബ്നാഇൽ ആഖിറ, ആഖിറത്തിന്റെ ആളുകളായി മാറണം. വലാ തകൂനു മിൻ അബ്നാഇ ദുനിയ, ദുനിയാവുക്ക് അത് മറിഞ്ഞിട്ട് നിങ്ങൾ പരലോകം മറന്ന രീതിയിലാകരുത്. എന്നിട്ട് പറഞ്ഞു ഫൈനൽ യൗമ അമലും വലാ ഹിസാബ്, ദുനിയാവിൽ നിങ്ങൾക്ക് പ്രവർത്തിക്കാം, ആരും ചോദിക്കാനില്ല. അത് ഹിസാബില്ലാത്തൊരു പ്രവർത്തന ലോകമാണ് ദുനിയാവ് എന്ന് പറയുന്നത്. അത് ഞാൻ ചോദിച്ച പ്രവർത്തിച്ചത് എന്താന്നുള്ളത് പടച്ചോനെ ഇതിനെപ്പറ്റി ദുനിയാവിൽ തന്നെ ഇങ്ങനെ പ്രവർത്തിച്ച് ഇതിനെപ്പറ്റി ഹിസാബൊന്നും നടക്കൂല. എന്നാൽ വഹദൻ ഹിസാബുൻ ലാ അമല, നാളെ അമലില്ല കേട്ടോ, നാളെ അമലില്ല, വെറും പ്രവർത്തനമൊന്നുമില്ല, വിചാരണ മാത്രമേ ഉള്ളൂ, ഹിസാബ് മാത്രമേ ഉള്ളൂ. അങ്ങനത്തെ ഒരു ലോകത്തേക്കാണ് പോകുന്നത് എന്ന് പറയുന്നുണ്ട്. പക്ഷേ വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, കാര്യം ഇങ്ങനെയൊക്കെയാണെങ്കിലും ബഹുഭൂരിപക്ഷ മനുഷ്യന്മാർക്കും തൻ്റെ യഥാർത്ഥ ലോകത്തെ സംബന്ധിച്ച് അവരൊക്കെ അശ്രദ്ധരാണ്. അത് ഖുർആൻ പറയുന്ന ഒരു കാര്യം അതാണ്. യഅലമൂന ളാഹിറൻ മിനൽ ഹയാത്തി ദുനിയ, ആളുകൾക്കൊക്കെ ബോധ്യമുള്ളത് അറിയുന്ന സംഗതി ഈ ദുനിയാവിൻ്റെ പ്രതലത്തെ പറ്റിയാണ്, ഇങ്ങനെ കാണുന്നതും അവരിങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതും അതാണ് അവൻ അതിനെപ്പറ്റി അവന് ബോധ്യമുള്ളൂ. എന്നാൽ വഹും അനിൽ ആഖിറത്തി ഹും ഗാഫിലൂൻ എന്നാണ്, വരാനുള്ളതിനെ പറ്റി പരലോകത്തെ പറ്റി. അതിനെയാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത് വഹിയൽ ഹയവാൻ, അതാണ് യഥാർത്ഥ ജീവിതം എന്ന് പറയുന്ന അതിനെ സംബന്ധിച്ചിടത്തോളം അധിക ആളുകളും ഗഫലത്തിലാണ്, അതിനെപ്പറ്റി ആലോചിക്കണില്ല. അപ്പൊ നമ്മൾ ഈ നിങ്ങൾ പിന്നെ ഈ മതബോധമൊന്നുമില്ലാത്ത ആളുകളോട് നിങ്ങളൊന്ന് അന്വേഷിച്ചു ചോദിച്ചു നോക്കണ്ടി, അല്ലെങ്കിൽ ഈ മറ്റ് നിരീശ്വരവാദികളോ അതല്ലെങ്കിൽ ഈ പറഞ്ഞ ഭൗതികവാദികളും അതും അല്ലെങ്കിൽ ഈ മറ്റു മതവിശ്വാസികളോടൊക്കെ പാര പരലോകത്തെ പറ്റി ചോദിച്ചു നോക്കണ്ടി, മരിച്ചതിന് ശേഷം ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടാകൂലേ എന്ന് ചോദിച്ചാൽ അവരാണ് അതൊന്നും ഞങ്ങൾ ആലോചിച്ചിട്ടില്ല. അതിനൊരു മാന്യമായ അവർ പറയുന്ന മറുപടി അതാണ്. വളരെ താർക്കികരായ ചില ആളുകൾ പറയും അതൊന്നും ഇല്ല, അതൊക്കെ വെറുതെ പറയാണ്, അതൊക്കെ വെറുതെ കെട്ടുകഥയാണ് എന്നൊക്കെ പറയുമെങ്കിലും അധിക ആളുകളുടെയും ബഹുഭൂരിപക്ഷം ആളുകളുടെയും അതൊന്നും നമ്മൾ ആലോചിച്ചിട്ടില്ല. ഇവിടെ ഇപ്പം കുറച്ചു കാലം ജീവിക്കണേ, പിന്നെന്താ വരിക, വരുമ്പോഴാണ് നോക്കാം എന്നൊരു നിലപാടാണ്. നമ്മുടെ മുസ്ലിം മതവിശ്വാസികളിൽ പോലും ധാരാളം ആളുകൾ അങ്ങനെ വിശ്വ വിചാരിക്കുന്ന ആളുകളുണ്ട്. അതൊക്കെ വരുമ്പോൾ നോക്കാമെന്ന്. അതിൻ്റെ അർത്ഥം അവരശ്രദ്ധരാണ്. വഹും അനിൽ ആഖിറത്തി ഹും ഗാഫിലൂൻ എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ. അവർക്ക് വരാനുള്ള ലോകത്തെ പറ്റി അവർ അശ്രദ്ധരാണെന്ന് പറഞ്ഞു. എന്നിട്ട് ഖുർആൻ പറയുന്നത് നിങ്ങൾ നിങ്ങളെ പറ്റി ഒന്ന് ചിന്തിച്ചു നോക്ക്, ലോകത്തെ പറ്റി ഒന്ന് ചിന്തിച്ചു നോക്ക്. എല്ലാം എല്ലാ കാര്യം ചിന്തിച്ചാലും അതൊക്കെ വളരെ വ്യക്തമായി നിങ്ങൾക്ക് ബോധ്യമാവും. ഇങ്ങനെ ഒരു ദിവസം വരാനുണ്ട്, അതിൻ്റെ അവസ്ഥയൊക്കെ നിങ്ങൾക്ക് ബോധ്യമാകുമെന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. അപ്പൊ ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഗഫ്ലത്ത്, ഈ അശ്രദ്ധയിൽ നിന്ന് നമ്മളെ അകറ്റുന്ന സംഗതികൾ നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി നോക്കണം. അതാണ് വിശുദ്ധ ഖുർആൻ സൂറത്ത് മുനാഫിഖൂനിൽ നമ്മളെല്ലാ വെള്ളിയാഴ്ചയും മിക്കവാറും വെള്ളിയാഴ്ചകളിൽ ഓതുന്ന ലാ തുൽഹിക്കും അംവാലുക്കും വലാ ഔലാദുക്കും അൻ ദിക്രില്ലാ വമൻ യഫ്അൽ ദാലിക ഫഉലൈക ഹുമുൽ ഖാസിറൂൻ എന്ന് പറഞ്ഞല്ലോ. നിങ്ങളെ സ്വത്ത്, അതാണ് നമ്മളെ ഗാഫിലീങ്ങളാക്കുന്നത്, നമ്മളെ അശ്രദ്ധരാക്കുന്നത്. നിങ്ങളുടെ സ്വത്ത്, മക്കള്, ഇതൊന്നും ആഖിറത്തിന്റെ കാര്യത്തിൽ നിങ്ങളെ അശ്രദ്ധരാക്കരുത്. അത് അശ്രദ്ധരാക്കി കഴിഞ്ഞാൽ നിങ്ങൾ നഷ്ടക്കാരിൽപ്പെട്ടു പോകും. ഇത് ധാരാളം സ്ഥലങ്ങളിൽ വിശുദ്ധ ഖുർആൻ ഉണർത്തുന്ന ഒരു സംഗതിയാണ്. അപ്പോ പരലോകത്തേക്ക് പരമാവധി നമ്മൾ സമ്പാദിച്ചുണ്ടാക്കാൻ നമ്മളുടെ ജീവിതത്തിൽ ഓരോ നിമിഷത്തിലും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതിന് വലിയ പ്രയാസമൊന്നുമില്ല. അള്ളാഹു നിർബന്ധമായി കൽപ്പിച്ച സംഗതികൾ അത് നിർബന്ധമായി നമ്മൾ വിട്ടുവീഴ്ചയില്ലാതെ ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾക്ക് അള്ള നിർബന്ധിച്ച നിർബന്ധമായി പറഞ്ഞ നമസ്കാരം പോലെയുള്ള സംഗതി അതുപോലും ശ്രദ്ധിക്കാത്ത ധാരാളം ആളുകളുണ്ടല്ലോ. അപ്പോൾ അത്തരം സംഗതികൾ ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ സൽക്കർമ്മങ്ങൾ ധാരാളം ചെയ്യുന്നവരാണ്. നമുക്ക് നമ്മളെപ്പറ്റി യഥാർത്ഥത്തിൽ നമുക്ക് മനസ്സോട് ആലോചിച്ചാൽ നമ്മൾ നല്ല മനുഷ്യന്മാരാണ്. പല കാര്യങ്ങളിലും എത്ര എത്ര സൽക്കർമ്മങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ആളുകൾക്ക് ആവശ്യം വരുമ്പോൾ നമ്മൾ കൊടുക്കുന്നുണ്ട്, അതുപോലെ സഹായിക്കുന്നുണ്ട് ആളുകളെ, അതുപോലെ നമ്മൾ നല്ല വാക്കുകൾ പറയുന്നുണ്ട്, നമ്മൾ ഉപദേശിക്കുന്നുണ്ട് ആളുകളെ, അതുപോലെ നന്മയിലെ നന്മയിലെ നമ്മൾ പലരും പങ്കാളികളാകുന്നുണ്ട്. ഇങ്ങനെയൊക്കെ നമ്മൾ ഒരുപാട് നന്മകൾ ചെയ്യുന്നുണ്ടല്ലോ. ഇതൊക്കെ നാളെ പരലോകത്തൊരു സമ്പാദ്യമാക്കി മാറ്റണമെങ്കിൽ ഒരു സംഗതി കൂടി ഇതിൻ്റെ കൂടെ വേണം. നമുക്കൊരു നെയ്യത്ത് വേണം. അത് പ്രയാസമുള്ള സംഗതിയൊന്നുമല്ലല്ലോ. മനസ്സിലൊരു നീയത്ത്. നമ്മളിപ്പോൾ ഒരാൾക്ക് ഒരാൾ നമ്മളെ മുമ്പിൽ വന്ന് എന്തെങ്കിലും ചോദിക്കുമ്പോൾ നമ്മൾ അവർക്കൊരു പൈസ കൊടുക്കുന്നു, ഒരു പത്ത് റുപ്യോ നൂറ് റുപ്യോ ഒക്കെ നമ്മൾ കൊടുക്കുമ്പോൾ നമ്മളെ മനസ്സിൻ്റെ ഉള്ളിൽ ഇത് എനിക്ക് നാളെ ഉപകാരപ്പെടണം എന്നൊരു നീയത്ത്. ഇതിപ്പോൾ ആരും അറിയേണ്ട ആവശ്യമില്ലല്ലോ, ആരും അറിയേണ്ട ആവശ്യമില്ല. നമ്മുടെ മനസ്സിൽ അങ്ങനെ ഒരു നീയത്ത്, അങ്ങനെ ഒരു ഉദ്ദേശം കൂടി ഉണ്ടായാൽ അതവിടെ ഡെപ്പോസിറ്റായി അവിടെ കിടന്നു.
ആ നീയത്തില്ലാതായാൽ അത് ഡെപ്പോസിറ്റ് അല്ല, അത് കിട്ടിയ ആളതും കൊണ്ട് അങ്ങോട്ട് പോയി, കിട്ടിയ ആളതും കൊണ്ട് അങ്ങോട്ട് പോയി എന്ന് മാത്രം. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ സഹാബാക്കളോട് ചോദിച്ചു, നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങളുടെ കയ്യിലുള്ള സ്വത്താണോ അതോ നിങ്ങളുടെ അനന്തരാവകാശികളുടെ സ്വത്താണോ ഏതാ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം ചോദിച്ചു. അപ്പൊ സഹാബാക്കളോട് എന്താ നിങ്ങൾക്ക് സംശയം, നമ്മുടെ കയ്യിലുള്ള സ്വത്തല്ലേ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്, അനന്തരാവകാശികളുടേത് നമ്മൾ മരിച്ചതിന് ശേഷമുള്ളതല്ലേ, ഇപ്പൊ നമുക്കിഷ്ടമുള്ളത് നമ്മുടെ കയ്യിലുള്ള സ്വത്താണ്, അതാണല്ലോ നമുക്കിഷ്ടമുള്ള രീതി ചെലവഴിക്കാൻ പറ്റുക. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്നാൽ അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യണം? നിങ്ങളുടെ സ്വത്ത് നിങ്ങൾ അനന്തരാവകാശികൾക്ക് മാത്രമാക്കി ബാക്കി മാറ്റണം. പല ആളുകളും അങ്ങനെ ചെയ്യും. എന്താ ഈ അനന്തരാവകാശികൾക്ക് മാത്രമാക്കി വെക്കുക എന്ന് പറഞ്ഞാൽ, സ്വത്ത് ധാരാളം ഉണ്ടാവും, എത്ര കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി സ്വത്തുണ്ടാവും, ആകെ മനസ്സിൽ സ്വത്തുണ്ടാക്കണമെന്നുണ്ടാവുള്ളൂ, അതിൽ ഹറാമും ഹലാലും അവൻ നോക്കുന്നുണ്ടാവില്ല. അങ്ങനെ അവൻ ധാരാളം സ്വത്തുണ്ടാക്കിയിട്ട് ഓരോ ദിവസം മരിച്ചു. ആ മരിച്ചോടോടുകൂടി ആ സ്വത്തുനിന്നൊന്നും അവന് ഉപകാരപ്പെടില്ല, യാതൊന്നും അവന് ഉപകാരപ്പെടില്ല. ആ സ്വത്തൊക്കെ അവന്റെ അനന്തരാവകാശികളെടുത്ത് അവര് അവർക്ക് ഉപകാരപ്പെടുക, അവര് മറ്റേതെങ്കിലും രീതിയിലൊക്കെ അത് ചെയ്തു പോകും, ഇവനൊന്നും ഉപകാരപ്പെടില്ല. അതുകൊണ്ടാണ് റസൂലുള്ളാഹി വെച്ചത്, നിങ്ങൾക്ക് നിങ്ങളെ സ്വത്ത് വേണോ? നിങ്ങളെ സ്വത്ത് വേണമെങ്കിൽ നിങ്ങൾ അതിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ടി എടുത്തു വെക്കണം. നമുക്ക് വേണ്ടി നമ്മൾ എങ്ങനെയാ നമ്മളെ സ്വത്ത് എടുത്തു വെക്കുക? അത് നമ്മൾ ധർമ്മം കൊടുക്കുമ്പോൾ ഈ നിയ്യത്തോടു കൂടി അതവിടെ ഡെപ്പോസിറ്റ് ആക്കണം. നമ്മൾ സക്കാത്ത് കൊടുക്കേണ്ടത് കൃത്യമായി സക്കാത്ത് നമ്മൾ കൊടുക്കണം. നമ്മൾ പാവങ്ങളെ സഹായിക്കുമ്പോൾ ഈ നിയ്യത്തോടു കൂടി സഹായിക്കണം. അപ്പോൾ നമ്മുടെ സ്വത്ത് നമ്മളുടേതായി അവിടെ കിടക്കും, അതവിടെ ഉണ്ടാവും. അത് വെറും അനന്തരാവകാശികളുടേതായി മാറൂല. ധാരാളം മനുഷ്യന്മാരുടെ സമ്പത്ത് എന്ന് പറയുന്നത് കേവലം അനന്തരാവകാശികളുടെ സമ്പത്തായി മാത്രം മാറുകയാണ്. അപ്പൊ നമ്മൾ ഓരോരുത്തരും ആലോചിക്കേണ്ടത്, ഞാനിപ്പോൾ മരിച്ചാൽ എൻ്റെ സ്വത്ത് അത് അനന്തരാവകാശികളുടേത് മാത്രമാവോ അതോ എനിക്കതിന് വല്ലതും ഉണ്ടാവോ? ബുദ്ധിയുള്ള മനുഷ്യന്മാരെ ആലോചിക്കേണ്ടത് അവനാ കുറെ അധ്വാനിച്ച് കഷ്ടപ്പെട്ടുണ്ടാക്കിയ സ്വത്തല്ലേ, അപ്പൊ ഇത് കുറച്ച് എനിക്കും കിട്ടണം എന്ന് ആലോചിക്കണമല്ലോ. ആ ആലോചന വേണം എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അല്ലാതെ അനന്തരാവകാശികളെ പറ്റി ആലോചിക്കേണ്ടതല്ല. അനന്തരാവകാശികളെ പറ്റി ആലോചിക്കുകയാണെങ്കിൽ അതും ആ രീതിയിൽ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞല്ലോ. ഒരു സഹാബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, റസൂലെ, ഞാൻ എൻ്റെ സ്വത്തിന്റെ പകുതി ഞാൻ പിന്നെ ധർമ്മം ചെയ്യട്ടെ ചോദിച്ചു, മൂന്നിൽ രണ്ട് ധർമ്മം ചെയ്യട്ടെ ചോദിച്ചു. അപ്പൊ പറയാൻ പറ്റൂല, പകുതി കൊടുക്കട്ടെ ചോദിച്ചു. അത് വേണ്ട. വസിയത്ത് ചെയ്യട്ടെ ചോദിച്ചപ്പോ മൂന്നിലൊന്ന് വസിയത്ത് ചെയ്തൂടെ ചോദിച്ചു. കാരണം എനിക്ക് ആകെ ഒരു മകളെ ഉള്ളൂ, ധാരാളം സ്വത്തുണ്ട്, അപ്പൊ അത് ഞാൻ മൂന്നിലൊന്നെന്നാ വസിയത്ത് ചെയ്യട്ടെ ചോദിച്ചു. അപ്പൊ റസൂലുള്ളാഹി മൂന്നിലൊന്ന് സുലുസു കതീർ, മൂന്നിലൊന്ന് തന്നെ ധാരാളമാണ്. അപ്പോ മൂന്നിലൊന്ന് വസിയത്ത് ചെയ്ത് ബാക്കി സ്വത്തുക്കൾ അദ്ദേഹം മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗി ഉപയോഗിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ആ സ്വത്ത് തൻ്റെ അനന്തരാവകാശികൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലാകുകയാണ്. എന്നിട്ട് റസൂലുള്ളാഹി പറഞ്ഞു, പിന്നെ നിനക്ക് ഏറ്റവും നല്ലത് അല്ല അല്ല യത്രുക വറസത്തക അൻ യതകഫഫന്നാസ്, ആളുകളോട് ചോദിച്ച് മറ്റുള്ളവരെ അവലംബിച്ച് ജീവിക്കുന്നൊരവസ്ഥയിൽ മക്കളെ ദുനിയാവിൽ വിട്ടേച്ച് പോകുന്നതിനേക്കാണ് നല്ലത് അവരെ ധന്യരായി തന്നെ വിട്ടുപോകാണ് നല്ലത്. അപ്പൊ ആ നീയത്തോടു കൂടിയാണ് നമ്മൾ മക്കൾ സ്വത്തുണ്ടാക്കി അതവിടെ നിൽക്കട്ടെ, ഞാൻ മുഴുവൻ കൊടുക്കാൻ പാടില്ല, എൻ്റെ മക്കൾക്കത് ഉപകാരപ്പെടണം എന്ന് പറയുമ്പോൾ അവൻ്റെ മനസ്സിലുണ്ടാകേണ്ട നീയത്ത് ഇതാണ്. ഇത് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞൊരു സംഗതിയാണല്ലോ, അവരെ മറ്റുള്ളവരുടെ മുമ്പിൽ കൈ നീട്ടുന്നൊരവസ്ഥ അവർക്ക് ഉണ്ടാകരുത്, എൻ്റെ സ്വത്ത് അവർക്ക് ഉപകാരപ്പെടണം എന്ന രീതിയിൽ നമുക്കത് മറ്റ് അനന്തരാവകാശികൾക്ക് കൊടുക്കാം. ഈ ജാതി യാതൊരു ചിന്തയില്ലാതെ സ്വത്ത് അങ്ങനെ ഹറാമും ഹലാലും നോക്കാതെ ഉണ്ടാക്കും. അവസാനം ഹറാ ഹലാലും ഹറാമും നോക്കാതെ ഉണ്ടാക്കിയ സ്വത്ത് മുഴുവൻ വെറുതായി അവനാൻ്റെ അനന്തരാവകാശികൾക്ക് വിട്ടങ്ങോട്ട് പോകും. അങ്ങനത്തെ ഒരവസ്ഥ ഉണ്ടാകരുത്. അപ്പൊ അതിൽ അവനാന്റെ സ്വത്ത് ഉണ്ടാക്കണേ, അവനാന്റെ സ്വത്ത് പരലോകത്തേക്ക് മാറ്റി വെക്കണേൽ ഒരു പ്രധാനപ്പെട്ട സംഗതി നമ്മൾ പലപ്പോഴും ഉണർന്ന കാര്യമാണ് വഖഫ് ചെയ്യാന്നുള്ളത്. വഖഫ് എന്ന് പറഞ്ഞാൽ വാസ്തവത്തിൽ നമ്മളെ സ്വത്ത് കുറച്ച് നമ്മൾ പരലോകത്തേക്ക് നമുക്ക് വേണ്ടി എടുത്തു വെക്കുക, അതാണ് ഉപകാരപ്പെടുള്ളൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ മൂന്ന് കാര്യങ്ങൾ, ഇദാ മാത്തൽ അബ്ദു ഇൻഖത്താൻ അമലു ഇല്ലാ സലാസ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. അതിൽ പറഞ്ഞു സദഖത്തുൻ ജാരിയ എന്ന് പറഞ്ഞു. മരിച്ചാലും നമ്മുടെ ഖബറിലേക്ക് ഇങ്ങനെ പ്രതിഫലം വന്നെത്തുന്ന ഒരു സദഖ, അതാണ് സദഖത്തുൻ ജാരിയ. അതാണ് വഖഫ് എന്ന് പറഞ്ഞ സംഗതി. സദഖത്തുൻ ജാരിയന്റെ മറ്റൊരു പേരാണ് വഖഫ് എന്ന് പറയുന്നത്. അത് മരിച്ചു കഴിഞ്ഞാലും നമുക്ക് നമ്മുടെ സ്വത്ത് നമുക്കിങ്ങനെ ഉപകാരപ്പെട്ട് നമ്മൾ ഉപയോഗിക്കുകയാണ് ആ സ്വത്ത്. അപ്പൊ ആ ഒരു പിന്നെ രീതിയും ആ ഒരു ചിന്തയും നമ്മൾക്കുണ്ടാകണം. അങ്ങനെ ഒരു ചിന്ത യഥാർത്ഥത്തിൽ ഒരു പ്രവാസിന്റെ മനസ്സിലുണ്ടാകേണ്ട, യഥാർത്ഥത്തിൽ ഉണ്ടാകേണ്ട ചിന്തയാണ്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, കുൻ ഫിദ്ദുനിയ കഅന്നക ഗരീബുൻ, നീ ഒരു പ്രവാസിയെ പോലെ ദുനിയാവിൽ ജീവിക്കണം. മടങ്ങിച്ചെല്ലേണ്ട നാട്ടിൽ നമുക്ക് ധാരാളം ഉണ്ടാകണം, പരമാവധി മടങ്ങിച്ചെല്ലുമ്പോൾ നമ്മളെ നാട്ടിലേക്ക് ഉണ്ടാക്കണം എന്ന ഒരു നിയ്യത്തോടു കൂടിയായിരിക്കണം നിങ്ങൾ പ്രവാസ ലോകത്ത് അഥവാ നിങ്ങളുടെ ഈ ദുനിയാവിൽ നിങ്ങൾ ജീവിക്കേണ്ടത്, പ്രവർത്തിക്കേണ്ടത് എന്നാണ് നമ്മൾ ഉണർത്തുന്നത്. ഈ പ്രവാസി ഭാരതീയ ദിനത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഓർക്കാനുള്ളത് ഇത്തരം സംഗതികളാണ്. അള്ളാഹു അനുഗ്രഹിക്കും.